അനാമികയുടെ അച്ഛൻ വേണുവിന്റെ കുറച്ച് പൈസ പോയെന്നല്ലാതെ നന്ദുവിനെ ഒന്നും ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആകെ ദേഷ്യത്തിലായിരിക്കും അനാമിക. അനാമിക അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛനെ കൊണ്ടേ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്നിപ്പോ എന്റെ ഭർത്താവും അവളും സംസാരിക്കുന്നത് കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് കാണാനാണല്ലോ അച്ഛൻ ഇത്രയും പൈസയൊക്കെ ചെലവാക്കിയത്. മോൾ അച്ഛനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? അച്ഛൻ അവളെ കൊല്ലാനായിട്ട് ഏൽപ്പിച്ചതല്ലേ, അവന്മാരെന്നെ ചതിച്ചതല്ലേ മോളെ. മോളെന്തിനാ സങ്കടപ്പെടുന്നേ? ഇനിയും നമുക്കൊരു അവസരം കിട്ടും. വേണ്ട, ഇനി ഒരു അവസരവും വേണ്ട. അച്ഛനെ വിശ്വസിച്ചതേ എന്റെ തെറ്റ്. അവളുടെ കാര്യത്തില് അച്ഛൻ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലല്ലോ. കുറച്ചു മുൻപേ കുറച്ച് ഗുണ്ടകളെ ഏൽപ്പിച്ചു, അത് കഴിഞ്ഞ് അവളെ കൊല്ലാൻ ഏൽപ്പിച്ചു. എന്നിട്ട് അവളുടെ ഒരു രോമത്ത് പോലെ തൊടാൻ അച്ഛന് സാധിക്കുന്നുണ്ടോ? ഇപ്പോ അനിക്ക് അവളെ കാണാനും സംസാരിക്കാനൊക്കെ കൂടുതൽ സാഹചര്യങ്ങൾ അച്ഛൻ തന്നെയല്ലേ ഒരുക്കി കൊടുക്കുന്നത്. മോളെ, എൻ്റെ ഒരു സംശയം എന്താന്ന് വെച്ചാ ആ അനിയും ആദർശും ചേർന്നിട്ടാണോ പോയി രക്ഷപ്പെടുത്തിയെന്നാ. അല്ലാതെ അവളെ രക്ഷപ്പെടുത്താൻ ഒരു ചാൻസും ഇല്ല. ഇനിയിപ്പോ നടന്ന കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും അച്ഛനെ ഇനി ഞാൻ വിശ്വസിക്കില്ല എന്നും പറഞ്ഞ് അനാമിക ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താ വേണുവേട്ടാ, നമ്മൾ എത്രയൊക്കെ ആഗ്രഹിച്ചതാ അവളെ ഇല്ലാതാക്കാനായിട്ട്, എന്നിട്ടിപ്പോ അവസാനം ഇങ്ങനെയായല്ലോ. നമ്മുടെ കുറച്ച് പൈസ പോയി എന്നല്ലാതെ ഒരു കാര്യവും ഉണ്ടായില്ല. ഇല്ലാത്ത പൈസയാ ഞാൻ അവന്മാർക്ക് അയച്ചു കൊടുത്തത്. പറ്റിക്കായിരുന്നു അവന്മാരെന്റെ കൈ കിട്ടിയാൽ എന്നൊക്കെ വേണു എന്നെ ദേഷ്യത്തോടെ പറയാണ്. അങ്ങനെ നന്ദുവിനെ കൂട്ടി ആദർശും അനിയും വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് കരഞ്ഞുകൊണ്ട് കനകയും നയനയും വരുന്നുണ്ട്. മോളെ, മോൾക്ക് എന്താ പറ്റിയേ? എനിക്കൊന്നും പറ്റിയില്ല അമ്മേ. നീ എവിടെയായിരുന്നു മോളെ? അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. ഇത് കേട്ട് ഒരു ഞെട്ടലോട് കൂടിയാണ് അച്ഛനും കനകയും നയനയും ഒക്കെ നിൽക്കുന്നത്. എനിക്ക് നല്ല സംശയമുണ്ട് ആദർശേട്ടാ, ഇതിന് പിന്നിലെ അനാമികയും അവളുടെ അച്ഛനും തന്നെയാണെന്ന്. മോളെ, അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. വേണ്ടത്ര തെളിവ് നമ്മുടെ കയ്യിലില്ല. അത് കിട്ടിയാലല്ലേ നമുക്ക് പറയാൻ പറ്റൂ അവരാണെന്ന്. അനിയും ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്. ഏട്ടാ, എന്റെ സംശയം അത് തന്നെയാ, അവർ തന്നെയാ ഇത് ചെയ്യൂ. നന്ദുവിനോട് അടങ്ങാത്ത ദേഷ്യമായിരിക്കും അനാമികയ്ക്കും അവരുടെ വീട്ടുകാർക്കും. അതുകൊണ്ട് തന്നെ അവർ പ്ലാൻ ചെയ്തിട്ടാ ഇത് ചെയ്തേന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല ആദർശേട്ടാ എന്ന് നയനയും പറയുന്നുണ്ട്. ഇനി അവരാണെങ്കിൽ അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം, അല്ലേൽ അവരിനിയും ഇത് ആവർത്തിക്കില്ലേ എന്ന് വിശ്വസിച്ചിട്ടാ നമ്മൾ പുറത്തിറങ്ങി നടക്കുക എന്നൊക്കെ നയന പറയാണ്. മോനെ, നമുക്കെന്തായാലും പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കാം, അവരന്വേഷിക്കട്ടെ. വേണ്ടച്ചാ, ഇത് ഞാൻ തന്നെ അന്വേഷിച്ചോളാം. ഇതിന്റെ പിന്നില് ആരാണെങ്കിലും അവരെ ഞാൻ കണ്ടെത്തും എന്ന് ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ നന്ദുവിനെ അവിടെ ആക്കി ആദർശും അനിയും കൂടെ അവിടെ നിന്ന് പോവാണ്. എന്തായാലും അവളെ ഒന്ന് എനിക്ക് കാണണം ആദർശേട്ടാ, എന്നാലേ എനിക്ക് സമാധാനാവൂ. എനിക്ക് നേരിട്ടൊന്ന് ചോദിക്കണം എന്ന് ആദർശിന്റെ അടുത്ത് അനി പറയുന്നുണ്ട്.
വേണ്ടടാ, നീ ഇനി ഇതൊരു പ്രശ്നമാക്കണ്ട. അവരല്ലെങ്കിലോ എനിക്ക് ഉറപ്പാ അവര് തന്നെയാ. അങ്ങനെ വീട്ടിലെത്തി വണ്ടിയെടുത്ത് അനി നേരെ പോകുന്നത് അനാമികയുടെ അടുത്തോട്ടായിരിക്കും. അനി വരുന്നത് കാണുമ്പോ മോളെ വിളിച്ചോണ്ട് പോവാനാണെന്ന് രേവതി ഒന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. വേഗം പോയിട്ട് അനാമികയോട് പറയുന്നുണ്ട്, മോളെ അനി വരുന്നുണ്ട്, മോളെ കൊണ്ടുപോവാനാണെന്നാ തോന്നുന്നേ, ഞാനൊന്നും പോകുന്നില്ല എന്ന് വാശിയിലായിരിക്കും അനാമിക നിൽക്കുന്നത്. മോളെന്നങ്ങ് ചെല്ല് എന്നും പറഞ്ഞ് അനാമികയെ പുറത്തോട്ട് വിടുന്നുണ്ട്. വേണുവും രേവതിയും ഒക്കെ പുറത്തോട്ട് പോവാണ്. ഈ സമയത്ത് അനി അനാമികയുടെ അടുത്തോട്ട് ചെന്ന് ചോദിക്കുന്നുണ്ട്, നിന്റെ പ്ലാനെല്ലാം ഇല്ലാതായല്ലേ? എന്ത് പ്ലാൻ? എനിക്കെല്ലാം അറിയാം. നന്ദുവിനെ കൊല്ലാൻ ശ്രമിച്ചത് നീ നിന്റെ അച്ഛനും കൂടിയല്ലേ? സത്യം പറ. അവളെ കൊല്ലാനോ? അവളെ ഞാനെന്തിനാ കൊല്ലാൻ നോക്കുന്നേ? വല്ലാതങ്ങ് അഭിനയിക്കണ്ട, നീയാണെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം. നീ എന്തൊക്കെയാ നീ പറയുന്നേ? എന്റെ മോളെന്തിനാ കൊല്ലാൻ നോക്കുന്നത്? മോള് കൊല്ലാൻ നോക്കിന്നല്ല പറയുന്നത്, നിങ്ങളെല്ലാവരും ചേർന്ന് തന്നെയാ പറയുന്നത്. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ കാണൂ. മകൾക്ക് വേണ്ടിയിട്ട് എന്തു ചെയ്യാൻ മടിക്കില്ലല്ലോ, അതാരെ കൊല്ലാനാണെങ്കിലും. എന്റെ മോളെ തല്ലി ചാച്ചതാ, അതൊക്കെ ശരിയാ എന്ന് കരുതിയിട്ട് ഞാനെന്തിനാ അവളെ കൊല്ലാൻ നോക്കുന്നത്? മകളെ തല്ലി തറിഞ്ഞ് നിങ്ങൾ ഏട്ടത്തിയെ കാണാൻ പോയിരുന്നല്ലോ, അവിടെ പോയി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആദർശേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. എനിക്ക് ഉറപ്പാ നിങ്ങൾ തന്നെയാ ഇത് ചെയ്തേന്ന്. അതിനെന്താ നീ നിന്റെ കയ്യിലെ തെളിവ് എന്ന് വേണു ചോദിക്കുന്നുണ്ട്. തെളിവില്ലാത്തതുകൊണ്ട് മാത്രം നിങ്ങളിപ്പോ രക്ഷപ്പെട്ടു, അല്ലെങ്കിലേ ഇപ്പൊ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലായിരിക്കും. തല തെറിച്ച നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ കൂട്ടു നിൽക്കുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റാ. മകളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതേ എല്ലാ അച്ഛനമ്മമാരുടെ കടമയാ. ഇതിപ്പോ മകൾക്ക് എല്ലാറ്റിനും ഒത്താശ കൊടുക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ? നിങ്ങൾ തന്നെയാ നിങ്ങളുടെ മകളെ കേടുവരുത്തുന്നത്. എന്റെ മകളെ തല്ലിയിട്ട് ഒരക്ഷരം മിണ്ടാ നിന്നല്ലേ നീ? ഇവള് ചെയ്തതേ വലിയ തെറ്റാ. എന്റെ ഏട്ടത്തിയെ തള്ളിയിടാൻ ഇവളാരാ? അതുകൊണ്ട് തന്നെയാ നന്ദു ഇവളെ തല്ലിയത്. അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാ ഞാനൊന്നും മിണ്ടാതെ നിന്നത്. നിന്നെ വിശ്വസിച്ച് എങ്ങനെയാ എന്റെ മോളെ ഇനി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാ? നിങ്ങളുടെ മോളെ അങ്ങോട്ട് പറഞ്ഞു വിടണ്ട. സ്ഥിരമായിട്ട് നിങ്ങൾ ഇവിടെ തന്നെ നിർത്തിക്കോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ ആഗ്രഹിച്ചതേ ഇതുപോലൊരു ഭാര്യയല്ല. അതുകൊണ്ട് ഇവളെ സഹിച്ച് ഇവളുടെ കൂടെ ജീവിക്കാനേ എനിക്ക് പറ്റില്ല. എനിക്കറിയാടാ നിനക്ക് ആരെ കൂടെ ജീവിക്കാനാ പറ്റുകയെന്ന്. അന്ന് നന്ദുവിന്റെ കൂടെയല്ലേ? അതെനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ മനസ്സിലിരിപ്പേ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ അങ്ങനെ നിന്നെ വിട്ട് പോവെന്ന് നീ കരുതും വേണ്ട. ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ വരും. എന്നെ ഒഴിവാക്കി നിനക്ക് ഒരിക്കലും അവളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ലടാ. അതിന് ഞാൻ സമ്മതിക്കില്ല. എന്റെ ജീവൻ പോണം, എന്നാലേ ഞാൻ അതിന് സമ്മതിക്കൂ എന്ന് അനാമിക ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. നിന്നെ ഒന്നും എത്ര പറഞ്ഞു തിരുത്താനും പറ്റില്ലടി എന്നും പറഞ്ഞ് അനി അവിടുന്ന് ദേഷ്യപ്പെട്ട് പോവാണ്. എന്നാ രേവതി അനാമികയോട് പറയുന്നുണ്ട്, മോളെ നീ വെറുതെ അവനെ ചൊടിപ്പിച്ച് പറഞ്ഞയക്കണ്ടായിരുന്നു. ഞാൻ കരുതിയത് നിന്നെ കൂട്ടിക്കൊണ്ട് പോവാനാണെന്നാ. പക്ഷേ അവൻ ഇതൊക്കെ പറയാനാണ് വന്നേന്ന് ഞാൻ അറിഞ്ഞില്ല. അമ്മേ, ഇനി എന്തൊക്കെ പറഞ്ഞാലും അവനായിട്ട് ഒത്തുപോകാൻ പറ്റില്ല എന്ന് കരുതി ആനന്ദപുരിലോട്ട് ഞാൻ തിരിച്ചു പോകാതൊന്നും ഇരിക്കില്ല. എന്തായാലും തിരികെ ഞാൻ പോവും എന്ന് അനാമിക പറയുന്നുണ്ട്. സി സി ടി വിയിൽ പതിഞ്ഞ വിഷ്വല് കാണിച്ച് ആദർശ് അന്വേഷണം തുടങ്ങുകയാണ്. അറിയാവുന്ന പോലീസുകാരെയും അതുപോലുള്ള ആൾക്കാരെയൊക്കെ കാണിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഡയറക്റ്റായിട്ട് കംപ്ലൈന്റ് ഒന്നും കൊടുക്കാതെ തന്നെ.
അങ്ങനെ ആളെ തിരിച്ചറിഞ്ഞ് ആ ഗുണ്ടകളെ കൈയോടെ പിടിക്കുന്നുണ്ട്. ആരാണ് കൊട്ടേഷൻ തന്നേന്ന് അവരെ ചോദ്യം ചെയ്യുമ്പോ പറയുന്നത് വേണുവിന്റെ പേരായിരിക്കും. ഇത് കേട്ട് ആദർശ് ഒന്ന് ഞെട്ടുന്നുണ്ട്. വേണുവാണ് ഇതിന്റെ പിന്നിലെന്ന് ആദർശിന് മനസ്സിലാവുന്നുണ്ട്. ആദർശ് അങ്ങനെ വീട്ടിലോട്ട് വരികയാണ്. മുത്തശ്ശൻ ആദർശിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താടാ, എന്താ സംഭവിച്ചേ? അനി എൻ്റെ അടുത്ത് പറഞ്ഞു നന്ദുവിനെ കാണാനില്ലായിരുന്നു, നാലഞ്ച് ഗുണ്ടകൾ ചേർന്ന് തട്ടിക്കൊണ്ടു പോയതാണ്, കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ. എന്താണ് നടന്നേ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കാണ്. എന്നാ അങ്ങോട്ടേക്ക് ദേവയാനിയും ജാനകിയും ജലജയും ഒക്കെ വരുന്നുണ്ട്. മുത്തശ്ശ, നടന്നെല്ലാം ശരിയാ, ഞങ്ങൾ തക്ക സമയത്ത് അങ്ങോട്ട് എത്തിയില്ലായിരുന്നെങ്കിൽ നന്ദുവിന്റെ ജീവൻ നഷ്ടപ്പെട്ടേനെ. അവള് വലിയ കരാട്ടയല്ലേ, എന്നിട്ട് അവൾക്ക് അവരെയൊന്നും ഇടിച്ചു വീഴ്ത്താൻ പറ്റിയില്ലേ? നേരിട്ട് വന്നാലേ തല്ലാനൊക്കെ നന്ദുവിനെ നന്നായിട്ടറിയാം. ഇതവളെ പുറകിന്ന് അടിച്ചു വീഴ്ത്തിയതാ, അതുകൊണ്ടാ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാഞ്ഞത്. ഞങ്ങൾ ചെന്നില്ലായിരുന്നെങ്കിൽ അവളുടെ അവസ്ഥ എന്താവുമെന്ന് പറയാൻ പറ്റില്ല മുത്തശ്ശ. ഇതിന് പിന്നില് ആരാണെന്ന് കണ്ടെത്തിയോ? നീ എന്തായാലും നല്ല പോലെ അന്വേഷിക്ക്, ആരാണെങ്കിലും അവരെ വെറുതെ വിടരുത്. മുത്തശ്ശ, ഞാൻ അന്വേഷിച്ചു, ആരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ആരാ ഇതിന് പിന്നില്? എന്തായാലും അവളോട് ദേഷ്യമുള്ള ഒരാൾ തന്നെയാ ഇത് ചെയ്തിരിക്കുന്നേ. അല്ലെങ്കിലും അവളുടെ സ്വഭാവത്തിന് ഇത് കിട്ടേണ്ടത് തന്നെയാ എന്ന് ജലജയും ജാനകിയും പറയാണ്. മതി, നിർത്തെന്ന് ദേഷ്യത്തോടു കൂടി മുത്തശ്ശൻ പറയുന്നുണ്ട്. ആരാ ആദർശേ, ഇതിനു പിന്നിൽ ആരാ? ആരാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ എന്ന് മുത്തശ്ശൻ ചോദിക്കാണ്. വേറെ ആരുമല്ല, അവളോട് ദേഷ്യമുള്ള അനാമികയും അവളുടെ അച്ഛനും ചേർന്ന് തന്നെയാ ഇത് ചെയ്തത്. ഇത് കേട്ട് മുത്തശ്ശനാകെ ഞെട്ടുന്നുണ്ട്. ജാനകിയാണെങ്കിൽ അപ്പൊ തന്നെ പറയുന്നുണ്ട്, ദേ ആദർശേ, നിനക്ക് അവരോട് ഇത്തിരി ദേഷ്യമുണ്ടെന്ന് കരുതിയിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത്. അങ്ങനെയൊന്നും ചെയ്യില്ല. എന്റെ മരുമകളും അവളെ വീട്ടുകാരും അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല. ഇല്ലാത്തത് പറഞ്ഞാലേ എനിക്കങ്ങ് ദേഷ്യം വരും എന്നൊക്കെ ജാനകി പറയാണ്. എളമയ്ക്ക് ദേഷ്യം വന്നാലും സത്യം ഞാൻ തുറന്നു പറയും. ഞാൻ അറിഞ്ഞ കാര്യം തന്നെയാ, വേണു തന്നെയാ ഇത് ചെയ്തത് എന്ന് ആദർശ് പറയാണ്. ഇത് കേൾക്കുമ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇങ്ങനൊരു വീട്ടിൽ നിന്നാണല്ലോ ഇങ്ങോട്ട് മരുമകളായിട്ട് ഒരുത്തിയെ കയറ്റിയത്. നന്ദു അതിന് മാത്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല, കൊല്ലാൻ മാത്രം ശിക്ഷ കൊടുക്കാൻ ഇവരാരാ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. മുത്തശ്ശൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാന്നാ ഞാൻ കരുതിയത്. ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ ആദർശേ. നമ്മുടെ കുടുംബത്തിന് തന്നെ ഇത് വല്ലാത്ത മോശ. നമ്മളിപ്പോ കംപ്ലൈന്റ് കൊടുത്ത് അവളെയും അവളുടെ അച്ഛനെയും അറസ്റ്റ് ചെയ്യിപ്പിച്ചാല് അതിന്റെ മോശം നമ്മുടെ കുടുംബത്തിന് തന്നെയല്ലേ. പോലീസിൽ എന്തായാലും നീ കംപ്ലൈന്റ് കൊടുക്കണ്ട, നീ എന്തായാലും അവരെ ഇങ്ങോട്ട് വിളിക്കുക, എനിക്ക് അവരോടൊന്ന് സംസാരിക്കണം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്.